നിങ്ങൾക്കോ നിങ്ങളുടെ മക്കൾക്കോ വിദേശ ഉപരിപഠനത്തിന് ആഗ്രഹമുണ്ടാവില്ലേ?
ഞാൻ ഇവിടെ ഒളിവിൽ പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. ഇനി ഉണ്ട തിന്നേണ്ടി വന്നാൽ അവിടെ ഞാൻ പോയി തിന്നുകയും ചെയ്യും. അങ്ങനത്തെ ഒരു പേടി എനിക്കില്ല. കാരണം എന്താ ഞാൻ പറയാ, നമുക്ക് തെറ്റ് ചെയ്യാത്തവർക്ക് ഓവർ കോൺഫിഡൻസ് ഉണ്ടാവും. ഈ ഓവർ കോൺഫിഡൻസ് ആണ് ഇന്ന് എന്റെ ഹസ്ബൻഡ് അങ്ങനെ ആവാനുള്ള കാരണം. നമ്മുടെ ഓവർ കോൺഫിഡൻസ് ആണ്. ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ നമുക്കൊന്നും വരില്ല എന്നുള്ളൊരു വിശ്വാസം. ഓക്കെ, തെറ്റ് ചെയ്തവർക്ക് ഉള്ളിൽ ഭയം ഉണ്ടാവും. നമ്മൾ
അപ്പൊ നമ്മുടെ പ്രമുഖ ഫുഡ് ബ്ലോഗർ ആയിട്ടുള്ള അന്നാസ് ഗ്രേസ് അഗസ്റ്റിൻ അഥവാ അന്നാസ് ഫുഡ് പാത്ത്, ഇപ്പൊ പുള്ളിക്കാരി വിസ തട്ടിപ്പ് കേസിൽ കുടുങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സംഭവം എന്താണ് ഏതാണെന്നുള്ളത് ഞാൻ എല്ലാവർക്കും പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഇവർക്ക് രണ്ട് ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ട്. മെയിനായിട്ട് ഇവർ ഇവരുടെ ചാനലിൽ ഫുഡ് വ്ളോഗിംഗ് വീഡിയോസ് ഒക്കെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഈ ഈടായിട്ട് ഇവർ ഫുഡ് വ്ളോഗിന്റെ കൂടെ തന്നെ ചെറിയൊരു പരിപാടിയും കൂടിയുണ്ട്, ഈ സ്റ്റുഡന്റ് വിസയുടെ ഏർപ്പാട്. അതായത് ഇപ്പൊ കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാരും പഠനത്തിനും മറ്റുമൊക്കെ ആയിട്ട് പുറം രാജ്യത്തെ ആശ്രയിക്കാൻ തുടങ്ങിയല്ലോ. അപ്പൊ ഈ പുറം രാജ്യങ്ങളിൽ കുട്ടികളെ പഠിക്കാൻ കൊണ്ടുപോകുന്ന ഒരുപാട് ഏജൻസികളുണ്ട് ഇവിടെ. അവരുമായി ടൈപ്പായി അവർക്ക് കുട്ടികൾ ഒപ്പിച്ചു കൊടുത്ത് കമ്മീഷൻ അടിക്കുന്ന പരിപാടി. ഇവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാർ ഓൾറെഡി ഇൻഫ്ലുവൻസർ ആണ്. പുള്ളിക്കാരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ പുള്ളിക്കാരുടെ ഒരുവിധ എല്ലാ റീൽസിനും ഒരു ലക്ഷത്തിന് മുകളിൽ വ്യൂസ് വരാറുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഫുഡ് വ്ളോഗിന്റെ ഇടയിൽ കൂടെ ഈ സ്റ്റുഡന്റ് വിസയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഇവർക്ക് അത്യാവശ്യം കുട്ടികളെ കിട്ടല്ലോ. അങ്ങനെ ഇവരെന്താക്കി സ്വന്തം ചാനലിൽ ഈ പ്രൊമോഷൻ പരിപാടികളൊക്കെ അങ്ങ് തുടങ്ങി. ഇവരിതുമായി ബന്ധപ്പെട്ട് ചെയ്ത ഒരു പ്രൊമോഷൻ വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ജനിക്കും മുമ്പൻ മകനെ ഇംഗ്ലീഷ് പഠിപ്പിക്കണം, ആയതിനാൽ ഭാര്യതൻ പേരങ്ങ് ഇംഗ്ലണ്ടിലാക്കിയതാണ്. വല്ലത് മനസ്സിലായത്? ഒരു പണ്ട് തമാശയ്ക്ക് പറയുന്ന ഒരു ചൊല്ലാണ് കേട്ടോ. എന്നാൽ നമ്മുടെ നാട്ടിലത്തെ ഇപ്പൊ അവസ്ഥ എന്താണെന്നറിയോ? പ്ലസ് ടു കഴിഞ്ഞ പാടെ മകനെ അല്ലെങ്കിൽ മകളെ ഡോക്ടറാക്കണം. ആയതുകൊണ്ട് തന്നെ എന്താണ്, നീറ്റിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയാണ്. ഫസ്റ്റ് അറ്റംപ്റ്റ് കഴിഞ്ഞു, സെക്കൻഡ് അറ്റംപ്റ്റ് കഴിഞ്ഞു, തേർഡ് അറ്റംപ്റ്റ് കഴിഞ്ഞു. ഇത് കുട്ടിക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ് കിട്ടാത്തത് അല്ല. നമ്മുടെ ഇന്ത്യയിലാകെ ഒരു ലക്ഷം സീറ്റേ മെഡിസിൻ ഉള്ളൂ. എന്നാൽ ഇരുപത്തിനാല് ലക്ഷത്തിൽ കൂടുതൽ പിള്ളേരാണ് എക്സാം എഴുതുന്നത്. ഈ സീറ്റ് കിട്ടാതെ വരുമ്പോൾ അവരെന്താണ്, കഴിവുകേട് കൊണ്ട് തള്ളി മാറ്റപ്പെടുന്നവരല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കുട്ടികൾ എങ്ങനെയെങ്കിലും വിദേശത്ത് പോയി ഡോക്ടറാകണം. അത് അവർക്കൊരു ഉപാസനയാണ്, അവരുടെ അവരുടെ ഫാമിലിയുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്, അതൊരു ഈഗോയാണ്, അതൊരു സെൻസിറ്റീവ് പാർട്ടാണെന്ന് പറയും. ഇവർ വേറൊന്നിനെ പറ്റി, വേറൊരു കോഴ്സിനെ പറ്റി മാറ്റി ചിന്തിക്കാൻ തയ്യാറല്ല. ഇന്നലെ എന്റെ മുമ്പിൽ വന്നൊരു ഫാമിലി ഇത് തന്നെയായിരുന്നു. മകൾക്ക് ഡോക്ടർ ആവണം, ആയേ പറ്റൂ. ചേച്ചി ഇത് സീറ്റ് വല്ലതും ചെയ്യുന്നുണ്ടോ, ചേച്ചി ഇതിന് വല്ല ഗൈഡൻസും ചെയ്യുന്നുണ്ടോ എന്നൊക്കെ കുറേ കാലമായിട്ട് ആളുകൾ ചോദിക്കുന്നുണ്ടെങ്കിലും ഞാനും ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വരുന്ന ഫെബ്രുവരിയിൽ നമുക്ക് ജോർജിയ, ഉസ്ബാക്കിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ എം ബി ബി എസിന് ഏതാനും സീറ്റുകളുണ്ട്. നമ്മുടെ കുറച്ച് പിള്ളേർ പോകുന്നുണ്ട്. അതിന്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ വൺ ഇയർ ഇനിയും ഗ്യാപ്പ് ആക്കാതെ പോകാം. ഇനി അടുത്ത സെപ്റ്റംബർ ഇൻടേക്കിലേക്കാണെങ്കിലും നിങ്ങൾക്ക് പ്രോപ്പർ ഗൈഡൻസ് തരാൻ ഞാൻ തയ്യാറാണ്. For more details please contact me. It's me Siri with news, caring loving you. Bye.
ഓ ബബ്ബായ്, കൊണ്ടുപോയാൽ മതി. അപ്പൊ ഇതാണ് ഇവർ ചെയ്തൊരു പ്രൊമോഷൻ വീഡിയോ എന്ന് പറയുന്നത്. ഇതുപോലുള്ള ഒരുപാട് പ്രൊമോഷൻ വീഡിയോസ് ഇവർ ഇവരുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പ്രൊമോഷൻ വീഡിയോ ചെയ്ത് ഒരുപാട് കുട്ടികളെ കൊണ്ടുപോയി രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഇവർ അവകാശപ്പെടുന്നുമുണ്ട്. അത് പിന്നെ അങ്ങനെയല്ലേ വരും. എന്തായാലും ഇങ്ങനെ ഇരിക്കുകയാണ് ഇവരുടെ വീഡിയോസ് ഒക്കെ കണ്ട് ആര്യ എന്ന് പറയുന്ന ഒരാള് അന്ന ചേച്ചിനെ കോൺടാക്ട് ചെയ്യുന്നത്. അന്ന ചേച്ചി ഇത്രയും കാര്യം ചെയ്തത് സ്റ്റുഡൻസ് വിസ ഏർപ്പാടാക്കി കൊടുത്ത് കുട്ടികളെ വിദേശത്തേക്ക് കൊണ്ടുപോകാണല്ലോ. പക്ഷെ ഇവിടെ ആര്യയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരിക്ക് വേണ്ടത് സ്റ്റുഡൻസ് വിസ അല്ല, ജോബ് വിസയാണ്. പുള്ളിക്കാരിക്ക് വിദേശത്ത് പോയി ജോലി ചെയ്യാനാണ് താല്പര്യം. അപ്പൊ നിങ്ങൾ ജോബ് വിസ വല്ലതും ഏർപ്പാടാക്കി കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് അന്നെ ഇവർ കോൺടാക്ട് ചെയ്യുന്നത്. അന്നേരം അന്ന ഓക്കെ ഞാൻ ചെയ്തു തരാം, ഞാൻ ജോബ് വിസ നിങ്ങൾക്ക് ഏർപ്പാടാക്കി തരാം എന്നും പറഞ്ഞ് ഇവരുടെ കയ്യിൽ നിന്ന് കുറച്ച് പണം വാങ്ങിച്ചു. അങ്ങനെ പണം വാങ്ങി കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ വിസയുമില്ല, കൊടുത്ത ക്യാഷ് തിരിച്ചു കിട്ടിയതുമില്ല. ചുരുക്കി പറഞ്ഞ അന്ന ഇവരെ പറ്റിച്ചു എന്നർത്ഥം ആര്യ പറഞ്ഞ ആര്യനെ. അങ്ങനെയാണ് ആര്യ എന്ന് പറയുന്ന യുവതി ഇവർക്കെതിരെ കേസ് കൊടുക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അന്നയുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തെന്നാണ് കേൾക്കുന്നത്. എന്തായാലും കേസ് കൊടുത്തതിന് ശേഷം പരാതിക്കാരിയായിട്ടുള്ള ആര്യ ഇന്നലെ മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് എന്താണ് പറയാനുള്ളത് കൂടി ഒന്ന് കേട്ടോക്കാം.
നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി, ഇവരെ ഇൻസ്റ്റാഗ്രാം പേജ് വഴി ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. അപ്പോൾ ഇവർ പറഞ്ഞ് ഞാൻ വർക്ക് വിസ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് പോകാൻ നല്ലൊരു ഇതാണ്, കാരണം അവിടെ ചെന്നാൽ കൊച്ചുങ്ങളെ എഡ്യൂക്കേഷൻ ഫ്രീ ആണ്, പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ജോലി ചെയ്യാം, അപ്പം നല്ല പൈസ കിട്ടും എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. ഞങ്ങളെ വിശ്വസിപ്പിച്ച് ഞങ്ങളെ കയ്യിൽ നിന്ന് പല തവണകളിലായിട്ടാണ് ഈ പൈസകൾ വാങ്ങിച്ചത്. ജി എസ് ടിയുടെ പ്രശ്നം ഉള്ളതുകൊണ്ട് കയ്യിൽ തന്നാൽ മതി എന്ന് പറഞ്ഞാണ് വാങ്ങിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അക്കൗണ്ടിൽ അല്ലെങ്കിൽ ജി എസ് ടി കാണിക്കണം, അതുകൊണ്ട് നിങ്ങൾക്കും കാണിക്കേണ്ടി വരും നമുക്കും കാണിക്കേണ്ടി വരും, അതുകൊണ്ട് കയ്യിൽ തന്നാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
അതെ, അതാകുമ്പോൾ കൊടുത്ത ക്യാഷിന്റെ രേഖകൾ കയ്യിലില്ലാത്തത് കൊണ്ട് സുഖമായിട്ട് പറ്റിക്കാമല്ലോ. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ നാൽപ്പത്തിനാല് ലക്ഷം രൂപ അന്യ ആര്യയിൽ നിന്നും വാങ്ങിച്ചെടുത്തു എന്നർത്ഥം. അതും ഈ നാൽപ്പത്തിനാല് ലക്ഷം രൂപ പെട്ടിയിലാക്കി ബൈ ഹാൻഡ് ആയിട്ടാണ് അവർക്ക് കൊടുത്തത്. കാരണം അക്കൗണ്ട് ത്രൂ കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ രേഖകൾ കാണിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ജി എസ് ടിന്റെ ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ കയ്യിൽ ക്യാഷ് തന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ടാണ് അന്യ ചേച്ചി കയ്യിൽ ക്യാഷ് മേടിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അതൊരു തന്ത്രമാണ്. കാരണം ബൈ ഹാൻഡ് ക്യാഷ് കൊടുക്കുമ്പോൾ രേഖാമൂലം അവർ തമ്മിൽ ക്യാഷ് കൈമാറിയതിന്റെ ഒന്നും കാണിക്കാൻ പറ്റത്തില്ല. അപ്പൊ എന്തെങ്കിലും കാരണവശാൽ ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാണെങ്കിൽ അനക്ക് ആരോട് തിരിച്ചു ചോദിക്കാലോ, നിങ്ങളിപ്പോ എന്റെ കയ്യിൽ ക്യാഷ് തന്നു, എനിക്ക് ക്യാഷ് ഒന്നും തന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ആര് കൊടുങ്ങല്ലോ. അതിന് വേണ്ടിയുള്ള തന്ത്രമാകാം ഇതല്ല. എന്തായാലും അന്ന ചേച്ചിന്റെ ഒരു ബുദ്ധിയെ അപാരം തന്നെ. ഞാൻ ആലോചിക്കുന്നതല്ല, വാങ്ങിച്ചത് നാൽപ്പത്തിനാല് ലക്ഷമാണ്. ഒരു ശരാശരി മലയാളി ജീവിതകാലം മുഴുവനും അധ്വാനിച്ചാലും ചിലപ്പോൾ ഇത്രയും എമൗണ്ട് ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരില്ല അല്ലേ? അത്രയും വലിയൊരു തുകയാണ് വാങ്ങിച്ചെടുത്തത്. അത്രയും വലിയ തുക നഷ്ടപ്പെട്ട അവസ്ഥകളൊന്നും ആലോചിച്ച് നോക്കി, വല്ലാത്തൊരവസ്ഥ തന്നെയായിരിക്കും അത്. എന്തായാലും ബാക്കി കേട്ടോക്കാം.
അവർ ഇത് ഞങ്ങളെ ഭാഗത്തെ ഫോൾട്ട് കൊണ്ടാണ് ഞങ്ങൾക്ക് വിസ കിട്ടാത്തത് എന്ന് പറഞ്ഞ് അവർ പറഞ്ഞു ഒരു ചില്ലി കാശ് പോലും നിങ്ങൾക്ക് കിട്ടത്തില്ല എന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നാൽപ്പത്തിനാല് ലക്ഷം രൂപ വാങ്ങി മൂഞ്ചിപ്പിച്ചു എന്നർത്ഥം. ഇത്രയും പൈസ എണ്ണി പെട്ടിലാക്കി കൊടുത്തിട്ട് അവസാനം പറയാണ് നിങ്ങൾ തന്ന ഡോക്യുമെന്റ്സിൽ എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് വിസ കിട്ടത്തില്ല എന്ന്. ഇവിടെ ആര് ചേച്ചിക്കാണെങ്കിൽ തിരിച്ചൊന്നും പറയാനും പറ്റൂലല്ലോ, കാരണം പൈസ കൈമാറിയതിന്റെ രേഖകളും കയ്യിലില്ല. ചുരുക്കി പറഞ്ഞാൽ മൂഞ്ചിപ്പിച്ചു എന്നർത്ഥം. ഈ ആര്യ ചേച്ചിന്റെ ഒരു അവസ്ഥ നോക്കണേ നിങ്ങൾ. എന്തായാലും ഇവിടം കൂടെ ഒന്നും അവസാനിച്ചില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും അന്ന ചേച്ചി ഇവരെ വീണ്ടും പറ്റിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ആര് പറയുന്നുണ്ട്, നമ്മ എന്തായാലും അങ്ങോട്ട് ഒന്ന് കേട്ടോക്കാം.
അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾ പറഞ്ഞു ഇനി ഈ കടമെല്ലാം എങ്ങനെ വീട്ടുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് അവർ പറഞ്ഞു ആ അന്ന ചേച്ചി ഒരു ഓ ഇത് ഓപ്ഷൻ പറഞ്ഞു തരാം, ഹസ്ബൻഡിനെ ഓസ്ട്രേലിയ വിടാന്ന് പറഞ്ഞു. എന്നും പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ പൈസ പറഞ്ഞു ഒത്തിരി പൈസ നിങ്ങൾ ആരെയെങ്കിലും മറിച്ച് താ, ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് പോവാം, അവിടെ ചെന്ന് ജോലി ചെയ്താൽ മാസം മൂന്ന് ലക്ഷം രൂപയിൽ കൂടുതൽ സാലറി കിട്ടും, അപ്പം നിങ്ങൾക്ക് രണ്ട് മൂന്ന് മാസം കൊണ്ട് ഈ ജോലി ചെയ്ത് കടം വീട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കി പൈസ അപ്പോൾ ഞങ്ങളൊരു ആറ് ലക്ഷം രൂപ കൊടുത്തു.
ആ ബെസ്റ്റ്. ഓൾറെഡി നാൽപ്പത്തിനാല് ലക്ഷം രൂപ വാങ്ങി പറ്റിച്ച ആ ടീമിന്റെ കയ്യിൽ തന്നെ വീണ്ടും ആറ് ലക്ഷം രൂപ കൊണ്ടുപോയി കൊടുത്തില്ലേ? നിങ്ങളൊക്കെ എന്താ വിളിക്കേണ്ടത്? മണ്ടത്തിന്ന് വിളിച്ചാൽ കുറഞ്ഞു പോകും. കുറച്ചൊക്കെ ഒരു കോമൺ സെൻസ് ഉപയോഗിക്കേണ്ട ചേച്ചി. ആ തിരുമുഖം കാണിക്കാത്തത് നന്നായി, ഇല്ലെങ്കിൽ അത് ഏറെ കയറിയേനെ. എല്ലാവരും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നാൽപ്പത്തിനാല് ലക്ഷം രൂപ വാങ്ങിച്ച് പറ്റിച്ച ആ ടീമിന്റെ കയ്യിൽ വീണ്ടും ആറ് ലക്ഷം രൂപ കൊണ്ടുപോയി കൊടുത്തിരിക്കണം. എന്താ ഞാനിതിനൊക്കെ പറയാം? അല്ലെ, ചിലപ്പോൾ അത് അന്യ ചേച്ചിയുടെ വാക്സാമർത്ഥ്യം കൊണ്ടാകാൻ കേട്ടു. അങ്ങനെ ചിലരുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. അതായത് ഇവർക്ക് ആൾക്കാരെ പറഞ്ഞു പറ്റിക്കാൻ ഭയങ്കര കഴിവായിരിക്കും. ഇവരെ കണ്ണി കാണുന്നവരൊക്കെ പറ്റിച്ചിട്ടുണ്ടാകും. പക്ഷെ എത്ര പറ്റിച്ചാൽ കൂടിയും ഇവരെ നാട്ടിൽ ഞങ്ങൾ ഞെളിഞ്ഞ് നടക്കും. പറ്റിച്ചവർ തന്നെ വീണ്ടും പറ്റിക്കും. അതവരുടെ ഒരു പ്രത്യേക കഴിവാണ്. ചിലപ്പോൾ ആ കഴിവ് അന്യ ചേച്ചിക്ക് ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം നാൽപ്പത്തിനാല് ലക്ഷം വാങ്ങി പറ്റിച്ച അതേ ടീമിന്റെ കയ്യിൽ നിന്നും വീണ്ടും ആറ് ലക്ഷം വാങ്ങി പറ്റിച്ചത്. എന്തായാലും കൊള്ളാം ആര് ചേച്ചി, ബാക്കി പറഞ്ഞാട്ടെ.
കൊടുത്തു. അങ്ങനെ വഴക്കായി സംസാരമായി. അപ്പോൾ പറഞ്ഞ് നീ ഇനി ഏത് പോലീസിലായാലും ശരി, ഏത് കോടതിയിൽ പോയാലും നിനക്കൊരു നയാ പൈസ ഞാൻ തരത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തത്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ് വെച്ചെന്ന് പറയുന്നത്. മൊത്തത്തിൽ പറഞ്ഞ ഒരു തവണ യു കെയിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് നാൽപ്പത്തിനാല് ലക്ഷം രൂപ വാങ്ങിച്ചു. രണ്ടാമത്തെ തവണ ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ആറ് ലക്ഷം രൂപ മേടിച്ചു. അപ്പൊ മൊത്തത്തിൽ അമ്പത് ലക്ഷം രൂപ വാങ്ങിച്ചു പറ്റിച്ചു എന്നർത്ഥം. ഇങ്ങനെ എത്ര എത്ര ആൾക്കാർ എന്നെ ചേച്ചി പറ്റിച്ചോ ആവോ? ഇതിപ്പോ ഇവര് രംഗത്ത് വന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അറിഞ്ഞു. ഇങ്ങനെ രംഗത്ത് വരാത്ത എത്ര ആൾക്കാരുണ്ടാവും കണ്ട് തന്നെ അറിയാം. എന്തായാലും ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി നമ്മുടെ അന്ന ചേച്ചിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ് കേട്ടോ. പുള്ളിക്കാരൻ ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല എന്ന ലൈനാണ് പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോഴും ന്യായീകരിച്ച് മെഴുകുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ പുള്ളിക്കാരൻ റിപ്പോർട്ടർ ടി വിയിലൊക്കെ വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത്രയൊക്കെ കേട്ട സ്ഥിതിക്ക് നമുക്ക് അന്ന ചേച്ചിക്ക് എന്താണ് പറയാനും കൂടി ഒന്ന് കേട്ടോക്കാം.
ആര്യൻ സോഫിയും കൂടിയാണ് ആദ്യമായിട്ട് എന്നെ വന്ന് കാണുന്നത്. ഞാനൊരു സ്റ്റഡി അബ്രോഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്യുമ്പോൾ അവിടെ വന്ന് മീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഈ സ്റ്റഡി അബ്രോഡ് മാത്രമാണ് ചെയ്യുന്നത്, വർക്ക് വിസ ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് എന്താണ് കുടുംബ സുഹൃത്തായ ബിബിൻ ജോർജ്, ഇലവൻ ഇമിഗ്രേഷന്റെ നടത്തിപ്പുകാരായ ബിബിൻ ജോർജ് ആൻഡ് സിനി കൃഷ്ണ, ഭാര്യ സിനി കൃഷ്ണയും കൂടെ എരഞ്ഞിപ്പാലത്ത് നടക്കുന്ന സ്ഥാപനവുമായി കണക്ട് ചെയ്ത് ഞാനിവരെ ഹെൽപ്പ് ചെയ്തത്. അവർക്ക് ലൈസൻസ് ഉണ്ടെന്നായിരുന്നു എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. ഇവർ പറഞ്ഞ പോലത്തെ ലക്ഷം വാങ്ങി എന്നുള്ളതും ഞാൻ ഒരിക്കലും നിഷേധിക്കില്ല. കാരണം അതായ അവരുടെ വിയർപ്പിന്റെ പൈസയാണ്. ഈ ലക്ഷം കയ്യിൽ വാങ്ങിയത് ഈ ബിബിൻ എന്നെ പറ്റിക്കുകയെന്ന് മനസ്സിലായപ്പോൾ ഞാനാണ് ഈ സോഫിനോടാണെങ്കിലും ആര്യനോടാണെങ്കിലും പതിനാറോളം കാൻഡിഡേറ്റ് ഉണ്ട്. ഈ പതിനാറോളം കാൻഡിഡേറ്റിനെ ഞാൻ അങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്തത്. വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് എന്നെ ഞാൻ ട്രസ്റ്റ് ചെയ്ത കമ്പനി എന്നെ ചീറ്റ് ചെയ്യുമായിരുന്നു, അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് വരാൻ പറ്റുമോ, വന്നിട്ട് നമുക്ക് അവരുമായിട്ട് സംസാരിക്കാൻ പറ്റുമോ എന്ന് വെച്ചപ്പോൾ എല്ലാവരും ഇനീഷ്യേറ്റ് എടുത്തതാണ്.
ആ നല്ല ബെസ്റ്റ് ന്യായീകരണം പറഞ്ഞാൽ മനസ്സിലായോ? അതായത് ഈ പറഞ്ഞ ആരടക്കമുള്ള ക്ലയൻസിൽ നിന്നും പുള്ളിക്കാരി പണം വാങ്ങിയിട്ട് ഏകദേശം പതിനാറോളം ആളുകളിൽ നിന്നും പണം വാങ്ങിയെന്നാണ് പറയുന്നത്. പുള്ളിക്കാരി സ്വന്തമായി ഏജൻസി നടത്തുന്ന പുള്ളിക്കാരുടെ കുടുംബ സുഹൃത്തും കൂടി ആയിട്ടുള്ള ബിബിൻ ജോർജിന്റെ കയ്യിലങ്ങ് ഏൽപ്പിച്ച് അങ്ങനെ തന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ച ബിബിൻ ജോർജ് തന്നെ പറ്റിച്ചു എന്നുള്ളതാണ് ഇവിടെ അന്ന ചേച്ചി പറയുന്നത്. അതിലിവിടെ പ്രസക്തി ഇല്ലല്ലോ അന്ന ചേച്ചി. നിങ്ങൾ ആരെങ്കിലും പറ്റിച്ചോട്ടെ, അത് ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇവിടെ നിങ്ങളെ മുന്നിൽ കണ്ടിട്ടാണ്, നിങ്ങളെ വിശ്വസിച്ചാണ് ഈ കണ്ട ക്ലയൻസ് ഒക്കെ പണം നൽകിയത് അല്ലേ? അപ്പൊ അവര് പറ്റിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളാണ് അതിന് ഉത്തരവാദി, നിങ്ങളാണ് അതിന് മറുപടി പറയേണ്ടത്. അവിടെ നിങ്ങൾ ബിബിൻ ജോർജിനെ മുന്നിൽ എടുത്തിട്ട് മുങ്ങാൻ നോക്കേണ്ട ചേച്ചി, അതിവിടെ നടക്കുന്ന ഏർപ്പാടല്ല. ചേച്ചി അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് ചേച്ചി അതിന് മുൻകൈ എടുത്ത് കൊടുക്കണം. അതിപ്പോ ബിബിൻ ജോർജിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടാണെങ്കിലും ശരി, ചേച്ചി വേറെ ഏതെങ്കിലും ഇതിൽ ഒപ്പിച്ചു കൊടുത്തതാണെങ്കിലും ശരി, ചേച്ചി തന്നെ ആ പൈസ തിരിച്ചു കൊടുക്കണം. കഴിഞ്ഞില്ലേ? ചേച്ചിയുടെ ന്യായീകരണം വീണ്ടും നീളുന്നുണ്ട്, ബാക്കി ഇട്ടോക്കാം.
ഞാൻ ഇതുമായിട്ട് കണക്ട് ചെയ്ത് ബിബിൻ ജോർജിന്റെ കയ്യിൽ നിന്ന് ഇവർക്ക് ഇവർ രണ്ട് മൂന്ന് തവണ ബിബിൻ ജോർജുമായിട്ട് ഞാനുമായിട്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ സമയത്തെല്ലാം കുറേ രാഷ്ട്രീയ പാർട്ടിക്കാരുമായി ചേർന്ന് ഇവർ പറയും ഞങ്ങളുടെ കാര്യം ഞങ്ങൾ ചെയ്തോളാം. ഇവരോട് ഞാൻ പറഞ്ഞു നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വാ. കുറേ കാൻഡിഡേറ്റിനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തിയിരുന്നു, ഇരകളാക്കപ്പെട്ടവരെ. കുറേ പേര് വന്നു ഫാമിലിയായിട്ട്. അവർക്കൊക്കെ ബിബിൻ്റെ അമ്മയും ബിബിനും എഗ്രിമെന്റ് നോട്ടറി അറ്റസ്റ്റ് ചെയ്ത എഗ്രിമെന്റും ചെക്കും കൊടുത്തു. അപ്പൊ ഇവർ വരാതിരുന്നത് കാരണം ഇവർ പിറ്റേ ദിവസം വേറൊരു ദിവസം ഞാൻ പോലും അറിയാതെ ബിബിൻ്റെ അടുത്ത് പാർട്ടിക്കാരുമായിട്ട് വന്നിട്ട് നോട്ട് ചെക്കും അതുപോലെ തന്നെ എഗ്രിമെന്റും വാങ്ങി പോയി എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവർക്ക് ബിബിൻ പൈസ കൊടുക്കുന്നുണ്ട്. ബിബിൻ അവരുടെ അക്കൗണ്ട് വഴി, ബിബിൻ്റെ അക്കൗണ്ട് വഴി മൂന്ന് ലക്ഷം രൂപ നാല് ലക്ഷം രൂപയൊക്കെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്തതിന്റെ റെസിപ്റ്റ് ബിബിൻ ജോർജ് തന്നെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവരുടെ കാര്യത്തിൽ ഞാൻ ഇടപെടേണ്ടതില്ല, ബിബിൻ ഡീൽ ചെയ്തോളുന്നായിരുന്നു എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ എല്ലാ കാൻഡിഡേറ്റിനും ഇതുപോലെ ഞാൻ ചെക്കും എഗ്രിമെന്റും വാങ്ങി കൊടുത്തതാണ്. എല്ലാവരും അവരുടെ പൈസയ്ക്ക് ഇപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേശ്ശെ പൈസയായിട്ട് ഇലവൻ ഇമിഗ്രേഷന്റെ നടത്തിപ്പുകാരനായ സിനി കൃഷ്ണയും ബിബിൻ ജോർജ് ഇവർക്ക് കൊടുത്തുകൊണ്ടുണ്ട്.
അത് ശരി. അപ്പൊ ഇവർക്കെല്ലാം ബിബിൻ ജോർജ് പൈസ തിരികെ നൽകിയിട്ടുണ്ട്, അത് വാങ്ങിയിട്ടാണ് ഇവർ കള്ളക്കേസ് കൊടുത്തത് എന്നുള്ളതാണ് ഇവിടെ അന്വേഷിച്ച് പറയുന്നത് അല്ലേ? അല്ല, പൈസ തിരികെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവർ പിന്നെ കേസ് കൊടുക്കേണ്ട ആവശ്യം എന്താണ് ചേച്ചി? എന്തായാലും ചേച്ചിയുടെ ന്യായീകരണം ഇങ്ങനെ പത്ത് മിനിറ്റോളം നീളുന്നുണ്ട്, ഞാനതെല്ലാം കൂടി കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ തന്റെ കയ്യിൽ നിന്നും അൻപത് ലക്ഷത്തോളം രൂപ രണ്ട് തവണകളായി വാങ്ങി പറ്റിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അന്യ ചേച്ചിക്കെതിരെ ഒരാൾ രംഗത്ത് വരുന്നു. എന്നാൽ അന്യ ചേച്ചി ആണെങ്കിലോ എന്നെ ബിബിൻ ജോർജ് എന്ന് പറയുന്ന ഒരാൾ പറ്റിച്ചതാണ്, ഈ പറയുന്ന ക്ലയൻസിനൊക്കെ ബിബിൻ ജോർജ് പൈസ കൊടുത്തിട്ടുണ്ട്, അവരാ പണം വാങ്ങിയിട്ട് എനിക്കെതിരെ കള്ളക്കേസ് കൊടുത്തതാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നുമുണ്ട്. ഇതിൽ ആരുടെ ഭാഗത്താണ് യഥാർത്ഥ സത്യമെന്ന് നമുക്കറിയില്ല. എന്തായാലും സത്യം മാറി നീക്കി തന്നെ പുറത്തു വരട്ടെ അല്ലേ? ഇനിയിപ്പോ ഇവിടെ അന്യ ചേച്ചിന്റെ ഭാഗത്തല്ല ന്യായമെന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഇനിയും ഒരുപാട് ആളുകൾ അന്യ ചേച്ചിക്കെതിരെ വരാൻ സാധ്യതയുണ്ട്. കാരണം ഒരാൾ രംഗത്ത് വന്നു കഴിഞ്ഞാണെങ്കിൽ പിന്നെ എല്ലാവരും കൂടി വരുമല്ലോ. അങ്ങനെയെങ്കിൽ അന്യ ചേച്ചി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ ഇനി ഒരുപാട് ആളുകളുടെ വെളിപ്പെടുത്തലുകൾ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? എന്നെ അന്യ ചേച്ചി പറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ രംഗത്ത് വരണം എന്നാണ് എന്റെ അഭിപ്രായം. കൂടുതലൊന്നും എനിക്കിവിടെ പറയല്ലേ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.